കേരള രാഷ്ട്രീയത്തിൽ യാതൊരു തരത്തിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു നേതാവുണ്ടെങ്കിൽ അത് KS എന്ന് വിളിക്കുന്ന K സുധാകരനാണ്. ആ സുധാകരന് മുകളിൽ ഒരു പരുന്തും പറക്കില്ല എന്നതാണ് ചൊല്ല്. അങ്ങനെ പറയാൻ കാരണം ഊരിപ്പിടിച്ച വാളിന് നടുവിലൂടെ നടന്ന ഇരട്ടച്ചങ്കന് പോലും മുട്ടുവിറച്ചു പോയിട്ടുണ്ട് എങ്കിൽ അത് സുധാകരന് മുൻപിലാണ്. പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയേണ്ടതുപോലെ പറയാൻ അറിയാവുന്ന തികഞ്ഞ രാഷ്ട്രീയ നേതാവാണ് KS. KPCC president പദവിയിൽ നിന്നും ഈ അടുത്ത കാലത്ത് മാറിക്കൊടുക്കേണ്ടി വന്നപ്പോൾ പോലും ഹൈക്കമാൻഡ് വളരെ ശ്രദ്ധാപൂർവമാണ് K സുധാകരനെ കൈകാര്യം ചെയ്തത്. ആ സുധാകരൻ കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തിയതാണിപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സുധാകരൻ നടത്തിയ പ്രസ്താവന. കോൺഗ്രസ് പാർട്ടിക്ക് പുറത്താണ് ഇന്ന് മാങ്കൂട്ടം. പക്ഷേ അപ്പോഴും ഒരു ഉറച്ച കോൺഗ്രസുകാരനായി നിന്നുകൊണ്ടാണ് മാങ്കൂട്ടം പ്രവർത്തിക്കുന്നത്. അവിടെയാണ് K Sudhakaran പറയുന്നത്, ഓനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്ന് നാലെണ്ണം പറയാൻ വേണ്ടിയാണ് ഞാൻ അന്വേഷിച്ചത്, പക്ഷേ ഓനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഓന്റെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്, ആ പാർട്ടി അവനെ സംരക്ഷിക്കണം, ഇതിനു മുൻപ് ഞാൻ ഓനെ പറ്റി വിചാരിച്ചതാണ് തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലെ തലമുതിർന്ന നേതാവ് കൂടി മാങ്കൂട്ടത്തിലിന് ക്ലീൻ ചീറ്റ് നൽകുകയാണ്. കഴിഞ്ഞ ദിവസം മുരളീധരനും ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ മാങ്കൂട്ടത്തിൽ ഇനി പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കേണ്ട എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ ഒരു കാര്യം വരികൾക്കിടയിലൂടെ വേണമെങ്കിൽ നമുക്ക് വായിക്കാം. ഷാഫി പറമ്പിലും മാങ്കൂട്ടവും ഇന്ന് ഏറെ ജനകീയമായ മുഖങ്ങളാണ് ഇരുവരും. ഉമ്മൻചാണ്ടി സർവകലാശാലയിൽ നിന്നും രാഷ്ട്രീയത്തിൽ ബിരുദമെടുത്ത ഷാഫിയും ആ ഷാഫിയെ ഗുരുവായി സ്വീകരിച്ച മാങ്കൂട്ടവും. എന്നാൽ പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മരണാനന്തരം ഈ രണ്ട് ചുറുചുറുക്കുള്ള നേതാക്കൾ VD Satheesan എന്ന നേതാവിനോടൊപ്പം ചേരുകയും സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് വരെ ഉയർത്തുകയും ചെയ്തതിൽ അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്തു. പക്ഷേ മാങ്കൂട്ടം വിഷയത്തിൽ 24 മണിക്കൂറിനുള്ളിൽ മുന്നും പിന്നും നോക്കാതെ സതീശനെടുത്ത നിലപാട് ഷാഫിയെയും മാങ്കൂട്ടത്തിലിനെയും സതീശനിൽ നിന്നും അകറ്റുകയാണ് ചെയ്തത്. എന്നാൽ ഇവിടേക്കാണ് KC Venugopal ഉന്നം വെച്ചിറങ്ങിത്തിരിക്കുന്നതും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ചെയ്യുന്നത്. അതോടെ KCയുടെ വാക്കുകൾക്ക് വിലയേറുകയും ഒപ്പം മൂർച്ചയേറുകയും ചെയ്തു. ഇവിടെ KC ഈ പറയുന്ന ജനകീയ മുഖമായ ഷാഫിയെയും മാങ്കൂട്ടത്തിലിനെയും ഒപ്പം കൂട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് മാങ്കൂട്ടം വിഷയത്തിൽ പോലും അതിശക്തമായ തരത്തിൽ കട്ടായം പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാടിലേക്കും നടപടിയിലേക്കും KC പോകാത്തത്. അതുമാത്രവുമല്ല, അയ്യപ്പനെ കൊള്ളയടിച്ചവർ ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പല ഔദ്യോഗിക കസേരകളിലും ഇരിക്കുമ്പോഴും ആ പാർട്ടി ഒരു നടപടിയും ഈ പറഞ്ഞ പത്മകുമാറിനോ കൂട്ടർക്കോ എതിരെ എടുത്തിട്ടില്ല. അപ്പോ പിന്നെ 3 മാസം മുൻപേ പുറത്തുവിട്ട് പരാതിക്കാർ പോലും ഇല്ലാതെ ചീറ്റിപ്പോയ മാങ്കൂട്ടം വിഷയത്തിൽ മാത്രം എന്തിനാണ് ഇത്ര നടപടിയെടുക്കാൻ തിടുക്കം? അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് വേണ്ട ഒന്നോ രണ്ടോ ഉത്തരം കൊടുത്തുകൊണ്ട് KCയെ പോലുള്ള നേതാക്കൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രം സജീവമാകുന്നത്. കാരണം എന്താ? ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഈ പറഞ്ഞ കൂട്ടർ കോൺഗ്രസിനെയും UDFിനെയും പ്രതിരോധിക്കാനാവാത്ത വണ്ണം പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയിട്ടും കടകംപള്ളിയെ കുഴിയിൽ നിന്നും രക്ഷപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഗർഭകഥകൾ മെനയുന്നത്. അവിടെയാണ് സുധാകരൻ തന്റെ നിലപാടിനെ തുറന്നടിച്ചതും പറഞ്ഞതും ഓന്റെ അഥവാ മാങ്കൂട്ടത്തിലിന്റെ പാർട്ടി കോൺഗ്രസ് ആണ് എന്ന് ഉറപ്പിച്ചു പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ചെന്നിത്തല, മുരളീധരൻ, സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കളെ വെട്ടിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ സുധാകരൻ KCക്ക് കൈകൊടുക്കുന്നത്.